ഹലോ ഡിയേഴ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കുറേ ദിവസമായി നമ്മൾ വ്ളോഗൊക്കെ എടുത്തിട്ട്, കുറേ ദിവസം എന്ന് വെച്ചാൽ ഏകദേശം ഒരു എട്ട് ദിവസം പത്ത് ദിവസമൊക്കെ ആയി വിചാരിക്കുന്നു. ഇപ്പൊ നമ്മൾ റീൽസ് ആണ് കൂടുതലായിട്ട് ചെയ്യാറ്. ഒന്നാമത് ടൈമിന്റെ പ്രശ്നം, അങ്ങനെ അല്ലെങ്കിൽ ഓരോ ദിവസം ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുക. അത് കാരണം നമ്മൾ ലോങ് വീഡിയോസ് ചെയ്യാറില്ല. എന്നാലും ഷോർട്സ് ഡെയിലി ഇടുന്നുണ്ട്, പക്ഷേ വ്യൂസ് കുറവാണ്. കുറച്ച് പുതിയ മെമ്പേഴ്സ് ഒക്കെ നമ്മൾ നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യാൻ നമ്മുടെ ഫാമിലിയിലേക്ക്. പിന്നെ എല്ലായിടത്തും മഴയും വെയിലും കൂടിയിട്ട് മിക്സ് ആയിട്ടാണല്ലേ ഇപ്പൊ പോകുന്നത്. എല്ലാവർക്കും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? പുതിയ മെമ്പേഴ്സൊക്കെ കമന്റ് ആയിട്ട് നമ്മുടെ ഓരോ വീഡിയോയിലും വിശേഷങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. വീഡിയോ കാണുമ്പോൾ കമന്റ് ആയിട്ടും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഏട്ടനിന്നിപ്പോ ഒറ്റപ്പാലത്താണ് കേട്ടോ പണി. അപ്പൊ പിന്നെ ബന്ദ് കാരണം പോവാനും പറ്റിയില്ല. അപ്പൊ പിന്നെ ഇവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്, കുറച്ച് വിറകൊക്കെ ഉണ്ട്. വിറകൊക്കെ ചെതല് പിടിച്ചാകെ നാശായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ക്ലീൻ ചെയ്യാണ് ഞാൻ ഏട്ടനും കൂടി. മക്കളെ എണീറ്റിട്ടില്ല. പിന്നെ സ്കൂൾ വണ്ടി ഇന്ന് വരില്ല എന്ന് പറഞ്ഞപ്പോ പിന്നെ സ്കൂളിൽ വിടുന്നില്ല എന്ന് വെച്ചു. അപ്പൊ പിന്നെ കുറേ കാര്യങ്ങളുണ്ട്. ഏട്ടനാണെങ്കിൽ കൊണ്ടേക്കാനിട്ട് സമയമില്ല സ്കൂളിലേക്ക്. ഇതൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടക്കുന്ന എടുത്തില്ല. പിന്നെ സംക്രാന്തി ഒക്കെ ആവാറായില്ലേ, അപ്പൊ മൊത്തം ക്ലീൻ ചെയ്യാലോന്ന് വിചാരിച്ചിട്ട്. മഴയൊന്നും ഇപ്പൊ പെയ്യണില്ല. അപ്പൊ ഇതാ ഒരു കാക്ക കണ്ടോ, നമ്മുടെ കോഴിക്ക് വെച്ചിട്ടുള്ള തീറ്റ തിന്നാൻ വേണ്ടിയിട്ട് വരികയാണ്. ഈ ബലിക്കാക്കയും അതുപോലെ തന്നെ സാധാ കാക്കയും വേറെ വേറെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരാളെന്നോ എപ്പോഴോ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അപ്പോ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ബലിക്കാക്കയുടെ ഈ കഴുത്തിൽ കണ്ടോ ഒരു കറുത്ത കളറ്, അതുണ്ടാവില്ല എന്ന് പറയുന്നത് കേട്ടു. മയില് അപ്പുറത്തെ വീടിന്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. മഴയൊക്കെ ഒന്ന് വിട്ട് വെയിലടിക്കുന്ന സമയത്തെ. പിന്നെ ഇപ്പൊ ഇതാ ബിരിയാണിക്ക് ഏട്ടൻ സെറ്റ് ചെയ്ത കോലാണ് കേട്ടോ. അത് മൊത്തം പരത്തിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഇടണം. അതുപോലെ തന്നെ ഇന്നലെ ഇതാ റേഷൻ കടയിൽ പോയിട്ട് അരിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഒഴിച്ച് വെക്കണം. പഴയ അരി കുറച്ച് കൊട്ടി വെക്കാനൊക്കെ ഉണ്ട്. മൊത്തം അടുക്കള നാശമായിട്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പൊ അതാ സമയം ഒന്നേകാലായിട്ടുണ്ട്. നമുക്ക് ബിരിയാണി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് പേട്ടനാണ് ബിരിയാണി ഉണ്ടാക്കിയത്. അതിന്റെ കോലാണ് നമ്മൾ കണ്ടത്. പിന്നെ ഇതാ ഉമ്മർ ഭാഗം നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മള് വിറകൊക്കെ എടുത്ത് എല്ലാം സെറ്റാക്കി വെച്ചു. എന്നിട്ട് അവിടെയൊക്കെ വെള്ളം ഒഴിച്ച് കഴുകി. കൂടാതെ നമ്മള് തുണിയൊക്കെ നേരെ തിരുമ്പി ഇട്ടിട്ടുണ്ട്. ധൃതി പിടിച്ചിട്ടുള്ള പണിയിൽ തന്നെ വീഡിയോയില് കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ ഇതാ തുണികളൊക്കെ നമ്മൾ തിരുമ്പുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. മിക്കവാറും ദിവസങ്ങളിലും തുണികൾ രാവിലെ തന്നെയാണ് തിരുമ്പാറ്. കാരണം ഏട്ടുള്ളപ്പോൾ തിരുമ്പിയാലാണ് അത് തോരടാൻ പറ്റുള്ളൂ. എനിക്ക് എത്തില്ല, നല്ല ഉയരാണ്, നല്ല ഹൈറ്റിലാണ് അയല് കെട്ടിയിട്ടുള്ളത്. അപ്പൊ പിന്നെ അത് പറ്റിയില്ല.
നമ്മളിന്ന് ദം ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഏട്ടനാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെറിയൊരു ഒട്ടൽ വന്നു. അതായത് എല്ലാം സെറ്റാക്കി വെച്ചിട്ട് എന്നോട് നോക്കാൻ പറഞ്ഞു. എനിക്കാണെങ്കിൽ കുളിക്കാൻ നേരം വൈകിട്ട്, രാവിലെ എണീറ്റതും കുളിക്കണതല്ലേ, അപ്പൊ പിന്നെ കുളിക്കാൻ നേരം വൈകിട്ട് ഞാൻ വേഗം അത് സിമ്മിലാക്കിയിട്ട് പോയി. അപ്പൊ പിന്നെ അതുകൊണ്ടാ തോന്നണു അരി ഒന്ന് കുതിർന്ന പോലെ വന്നേ. പിന്നെ അതൊക്കെ കഴിഞ്ഞു കുറച്ചു നേരം കിടന്നുറങ്ങി എണീറ്റു. പിന്നെ ഇപ്പൊ ദാ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കട്ടൻ ചായയും കുർബാനി. ഇവിടേക്ക് വേ നിങ്ങളൊക്കെ വേറെ എന്തെങ്കിലും പേര് പറയുമെന്ന് അറിയില്ല, ഞാനിത് കുർബാനി എന്നാണ് കേട്ടത്. ഈ അടുത്ത കാലത്താണ് അതിന്റെ പേര് കുർബാനിയാണെന്ന് അറിഞ്ഞത്. ചായയൊക്കെ കുടി കഴിഞ്ഞ് വൈകുന്നേരത്തെ പണിയൊക്കെ നോക്കാൻ നിൽക്കുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് മഴ പെയ്യുന്നു കേട്ടോ.
ഈ പ്രാവശ്യം കിട്ടിയ റേഷനരി അടിപൊളിയാണ് കേട്ടോ.
അപ്പോ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. രാത്രിക്ക് ഇപ്പൊ ഇതാ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. പിന്നെ ഇപ്പൊ എന്താണ്, ഇന്ന് നല്ലൊരു വ്ളോഗൊക്കെ എടുക്കണം, അടിപൊളിയാക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ കുറച്ചാണ് കിട്ടിയുള്ളൂ. ഒന്നാമത് കുറച്ച് ടയേർഡാണ്. പിന്നെ കുറച്ചധികം പണി തിരക്കും ഒക്കെ കൂടെ ആയപ്പോഴേ വീഡിയോയിൽ അങ്ങോട്ട് വല്ലാണ്ട് ഇൻവോൾവ്ഡ് ആവാൻ പറ്റിയില്ല. അപ്പോൾ നല്ല നല്ല വീഡിയോസും ഷോർട്സും അതുപോലെ തന്നെ ലോങ് വീഡിയോ വ്ളോഗും ഒക്കെ ആയിട്ട് കാണും വരേക്കും tata, bye bye, see you. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. ടാറ്റാ.